Dear friends, welcome to the Nurse Queen YouTube channel. ഈ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് കഴിഞ്ഞ വർഷം എക്സാം നടത്തിയിരുന്നു. അപ്പോൾ അതിനകത്ത് എക്സാം നടത്തിയവരുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ ടെസ്റ്റിനും വേണ്ടിയും അവർ ഇപ്പോൾ ഓരോ സ്റ്റേറ്റിലും, അതായത് ഓരോ സ്ഥലത്തും, ഹൈദരാബാദ്, മുംബൈ, ചെന്നൈ, അങ്ങനെയുള്ള പല സ്ഥലങ്ങളിലാണല്ലോ ഈ എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾ ഓരോ സ്ഥലത്തേക്കും നിങ്ങൾ കൊടുത്തിരുന്നു. ഇപ്പോൾ ഇന്ന സ്ഥലമാണ് എനിക്ക് വേണ്ടതെന്ന് പറഞ്ഞ് നിങ്ങൾ അപേക്ഷിച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഓരോ സ്ഥലത്തിലേക്കുമുള്ള സെപ്പറേറ്റ്, മുംബൈയും ചെന്നൈയും ഞാനിവിടെ കാണിക്കാം. ഓരോ സ്ഥലത്തേക്കും സെപ്പറേറ്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിൻ്റെ റോൾ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ അപേക്ഷിച്ചത് എവിടെയാണോ, ഹൈദരാബാദ് ആണെങ്കിൽ ഹൈദരാബാദ് പോയി നിങ്ങൾ നോക്കണം, അല്ലെ ചെന്നൈ ആണെങ്കിൽ ചെന്നൈയിൽ പിന്നെ നിങ്ങൾ നോക്കണം, മുംബൈ ആണെങ്കിൽ മുംബൈയിൽ, അങ്ങനെ ഇപ്പോൾ ഡൽഹിയിലാണെങ്കിൽ ഡൽഹിയിൽ. ഞാനിവിടെ റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് ബോർഡ് മുംബൈ അതുപോലെ ചെന്നൈയാണ് കാണിക്കുന്നത്. ഈ മുംബൈ നമ്മൾ നോക്കുവാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഈ 4/2024 പാരാമെഡിക്കൽ പോസ്റ്റ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ അപ്ഡേറ്റ് കാണാൻ സാധിക്കും. ഇങ്ങനെ കാണാം. അപ്പോൾ നമുക്ക് ഇവിടെ നോട്ടിഫിക്കേഷൻ വെരിഫിക്കേഷൻ പാരാമെഡിക്കൽ ഡേറ്റ് 11/8/2025, ഇന്നലെയാണ് അതിൻ്റെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഏകദേശം ഈ മുംബൈയിൽ കണ്ടില്ലേ, നമ്മുടെ ഈ കാറ്റഗറി 1 നഴ്സിംഗ് സൂപ്രണ്ടിൻ്റെ കാറ്റഗറിയാണ് 1, 133 പേരുടെ റോൾ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുംബൈ അപേക്ഷിച്ചവർ ഇവിടെ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്, നിങ്ങളുടെ കാറ്റഗറി നമ്പർ ഉണ്ടോ എന്ന് അവിടെ നോക്കാവുന്നതാണ്. അങ്ങനെ ചെന്നൈ ആണെങ്കിൽ ഞാനിവിടെ കാണിക്കാം. ചെന്നൈയാണ് ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് കോമൺ ആണ്. ഈ 28/4/2025 മുതൽ 30/4/2025 വരെയാണ് എക്സാം നടന്നത്. ആ ഒരു എക്സാമിൻ്റെ ടൈമിൽ ഇപ്പോൾ നിങ്ങളിപ്പോൾ ഏത് സ്റ്റേറ്റിലാണ് നിങ്ങൾ കൊടുത്തതെന്ന് വെച്ചാൽ അവിടുത്തെ സൈറ്റിൽ പോയിട്ട് വേണം നോക്കാൻ. ഞാനിവിടെ മുംബൈ കാണിച്ചു. ഇനിയിപ്പോൾ ചെന്നൈയിലാണ് ഞാനിവിടെ വായിക്കുന്നത്. റോൾ നമ്പർ അസെൻഡിങ് ഓർഡറിലാണ്. Short listed for the document verification and medical examination. So document verification will be held at the place indicated in the e call letter for DV. അപ്പോൾ ഈ കോൾ ലെറ്റർ നിങ്ങൾക്ക് വരും. ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഓപ്പൺ ചെയ്ത് പ്രൊഫൈൽ ഓപ്പൺ ചെയ്ത് നോക്കുക, ഈ കോൾ ലെറ്റർ അവിടെ കാണും. After scheduling the candidates for DV, document verification ആണ് DV എന്ന് പറഞ്ഞാൽ, will be send an email or SMS through website to download their e call letter with details of date and reporting time along with instruction document verification and medical examination. അപ്പോൾ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ കഴിഞ്ഞ് മെഡിക്കൽ എക്സാമിനേഷൻ കഴിഞ്ഞാലാണ്, എന്നിട്ടും അവർക്ക് ക്യാൻസൽ ചെയ്യാനുള്ള ഒരു അധികാരമുണ്ട്. പ്രൊവിഷണലാണ് നിങ്ങളുടെ സെലക്ഷൻ ഉള്ളത്. Document verification will have to submit 2 sets of self attested photocopies, A4 size attest ചെയ്യണം. അതുപോലെ ഈ കോൾ ലെറ്റർ നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ ഏത് സമയത്ത് വേണം അവർക്ക് ക്യാൻസൽ ചെയ്യാനുള്ള ഒരു അധികാരമുണ്ട്. ഇപ്പോൾ ചെന്നൈയിലാണെങ്കിൽ 58 പേരുടെയാണ് ഇട്ടിരിക്കുന്നത് കേട്ടോ, ചെന്നൈയിലാണെങ്കിൽ. ഇനി മറ്റൊരു നമുക്ക് ഇവിടെ ഞാൻ മുംബൈ കാണിച്ചു. ഇനി നിങ്ങൾക്ക് ഇവിടെ RRB, നിങ്ങൾക്ക് ഇവിടെ ഡൽഹിയിലാണെങ്കിൽ RRB Delhi എന്ന് ടൈപ്പ് ചെയ്യുക. ഡൽഹി എന്ന് ടൈപ്പ് ചെയ്തിട്ട് നോർത്തേൺ റെയിൽവേ ഡൽഹി, ഇപ്പോൾ ഇവിടെ ചണ്ഡീഗഡ് ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതിപ്പോൾ ഡൽഹിയിലാണ് നോർത്തേൺ റെയിൽവേ. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഓക്കെ, ഒരു കാര്യം ചെയ്യാം, ഇവിടെ ജസ്റ്റ് കാണുന്നില്ല. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ചണ്ഡീഗഡ് നോക്കാം. ചണ്ഡീഗഡ് നോക്കാം. ചില സ്ഥലങ്ങളിലേക്ക് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചത് മുംബൈ അതുപോലെ ചെന്നൈയാണ്. നിങ്ങൾ ഏത് സ്ഥലത്താണ് കൊടുത്തത് ആ സ്ഥലത്ത് വേണം നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടി. ചില സൈറ്റ് ഓപ്പൺ ആയി കിട്ടാൻ കുറച്ച് പ്രയാസമാണ്. RRB Chandigarh open ആവുന്നില്ല. 4/2024 paramedical list of candidate short listed for verification ചണ്ഡീഗഡാണ്. ചണ്ഡീഗഡ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് ഓപ്പണായി വരും. വെരിഫിക്കേഷന് വേണ്ടി ആണ് ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾ സർട്ടിഫിക്കറ്റ്സ് എല്ലാം റെഡിയാക്കി വെക്കുക ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടിയുള്ളത്. ഓപ്പണായി വരുന്നില്ല, സമയം എടുക്കുന്നുണ്ട്. ഓക്കെ, ചണ്ഡീഗഡ് ആണെങ്കിൽ ഇത് കണ്ടില്ലേ, എത്ര പേരെ ഇട്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. Health inspector, health and malaria inspector, physiotherapist, pharmacist, dietitian. Okay, അവിടെ നമ്മുടെ നഴ്സിംഗ് സൂപ്രണ്ടിൻ്റെ പോസ്റ്റ് ഇല്ലായിരുന്നു. നഴ്സിംഗ് സൂപ്രണ്ടിൻ്റെ പോസ്റ്റ് ഉള്ളിടത്ത് മാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ എങ്ങോട്ടാണ് നിങ്ങൾ അയച്ചത്, നിങ്ങൾക്ക് അറിയാൻ സാധിക്കും, അറിയാമല്ലോ. ഓക്കെ, അപ്പോൾ എനിവേ ഇവിടെ നമ്മൾ മുംബൈ കണ്ടു, അതുപോലെ ചെന്നൈ കണ്ടു, പിന്നെ RRB Hyderabad കൊടുത്തിട്ടുണ്ടോ നോക്കാം. RRB Hyderabad സെക്കന്ദരാബാദാണ്, ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി അടുത്ത പ്രാവശ്യത്തെ RRB എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ് നമ്മുടെ nurse queen ആപ്പിൽ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. എനിക്ക് അതിൻ്റെ താഴെ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക. എയിംസിൻ്റെ ക്ലാസ്സിൽ തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. RRBക്ക് വേണ്ടി സെയിം ക്ലാസ് സെയിം മെത്തേഡിലുള്ള ക്ലാസ്സുകൾ എക്സാം ആയിരിക്കും വരുന്നത്. 70 മാർക്കിൻ്റെ നഴ്സിംഗ് MCQ, ബാക്കിയുള്ള GK English ഉണ്ടാവും, അതുപോലെ അരിത്മെറ്റിക്സ്. ഇംഗ്ലീഷ് മാത്രമാണ് എയിംസിൽ ഇല്ലാത്തത്, ബാക്കിയുള്ളതെല്ലാം RRBയുടെ സെയിം ആയിട്ട് വരുന്നതാണ്. ഓപ്പണായി വരുന്നില്ല. ഇനി നിങ്ങൾ രണ്ട് ഇവിടെ മുംബൈയും കണ്ടു, അതുപോലെ നിങ്ങൾ ചെന്നൈയും കണ്ടു. ഈ രണ്ടും നിങ്ങൾ കണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ഏകദേശം മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ. നിങ്ങൾ എവിടെയാണോ അപേക്ഷിച്ചത് അവിടെ നിങ്ങൾ ഓപ്പണാക്കി നോക്കുക.
ഓക്കെ, ഇത്രേ ഉള്ളൂ. നമ്മളെന്താ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള ജോബ് നോട്ടിഫിക്കേഷൻസ് അതുപോലെ ക്ലാസ്സുകൾ ഒക്കെ ലഭിക്കുന്നതിന് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ പാരാമെഡിക്കൽ വിഭാഗത്തിനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. So thank you for watching. Please share this video to your friends. All the best.